പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷകളുടെയും പ്ലസ്ടു മെയിൻ പരീക്ഷകളുടെയും ടൈംടേബിൾ പുനഃക്രമീകരിക്കണമെന്ന് KSU. വിദ്യാഭ്യാസ മന്ത്രിക്ക് സംസ്ഥാന അധ്യക്ഷൻ കത്ത് നൽകിയിരിക്കുകയാണ്. അടുത്തടുത്ത ദിവസങ്ങളിൽ പരീക്ഷകൾ നടത്തുന്നതിനെതിരെയാണ് പരാതി. ഗോപാൽ ശീലാസലൽ വിവരങ്ങളുമായി. ഗോപാൽ, എന്താണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകിയ കത്തിൽ KSU ആവശ്യപ്പെട്ടിരിക്കുന്നത്?
ആ, സ്മൃതി, ആ, പൊതുപരീക്ഷകൾ, അതായത് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റും പ്ലസ്ടു മെയിൻ പരീക്ഷകളും അടുത്തടുത്ത് വരുന്ന ആ ഒരു ക്രമീകരണം ഒഴിവാക്കണമെന്നും ആ, ഇത് പരിഹരിച്ചുകൊണ്ട് പുതിയ ആ, പുനഃക്രമീകരിച്ച ടൈംടേബിൾ പുറത്തിറക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് KSU സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള അലോഷ്യസ് സേവ്യർ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയിൽ പറയുന്നത് പ്രകാരം ആ, തൊട്ടടുത്ത ദിവസങ്ങൾ, അതായത് ഒരു ദിവസം പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടത്തുകയും തൊട്ടടുത്ത ദിവസം പ്ലസ്ടു മെയിൻ പരീക്ഷയും വരുന്നുണ്ട്. പ്ലസ് വൺ ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ച് അഞ്ചിന് ഉച്ചയ്ക്ക് എഴുതിയ ശേഷം മാർച്ച് ആറാം തീയതി രാവിലെ പ്ലസ് ടു ഫിസിക്സ് പരീക്ഷ എഴുതേണ്ട ഒരു സ്ഥിതിയുണ്ട്. അതിനോടൊപ്പം തന്നെ പ്ലസ് വൺ ബയോളജി ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഒരു ദിവസം ഉച്ചയ്ക്ക് ശേഷം നടക്കുന്നു. തൊട്ടടുത്ത ദിവസം പ്ലസ് ടുവിന്റെ മാത്സ് പരീക്ഷ രാവിലെ നടക്കുന്നു. ആ, ഇത് വിദ്യാർത്ഥികൾക്ക് വലിയ മാനസിക സംഘർഷം ഉണ്ടാക്കുമെന്നും അവരുടെ പഠന ക്രമീകരണത്തെ ആകമാനം ബാധിക്കുമെന്നും അതുകൊണ്ട് തന്നെ ആ, ഇത്തരത്തിലൊരു സമ്മർദ്ദം ഉണ്ടാക്കാത്ത തരത്തിലേക്കുള്ള ആ ക്രമീകരണം ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ആ, ഇപ്പോൾ ആ, ഈ ആ, പരാതി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ പരാതി നൽകുകയും അതിന്മേൽ തുടർ നടപടി ഉണ്ടാകുകയും ആ, ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നുവെന്നും അല്ലാത്ത പക്ഷം ഒരു ആ, സമരപരിപാടിയിലേക്ക് അടക്കം കടക്കുന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും KSU നൽകിയ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. ആ, സ്മൃതി.
ഗോപാൽ ശീലാസലാണ് വിവരങ്ങൾ നൽകിയത്.